ഇരിങ്ങാലക്കുട ഞങ്ങൾ വന്നത്, ഞങ്ങളൊന്ന് കോട്ടയത്തിനപ്പുറം ചിങ്ങവനത്തു നിന്നാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അതെ അതെ.
അവിടെ അടുത്തെങ്ങും ഇല്ല, ഒരുപാട് ദൂരെ.
നമുക്കപ്പോൾ ഇന്ന് 4 Fronx ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ Fronx എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, നമ്മുടെ അടുത്തേക്ക് വരുന്നതിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്ന കസ്റ്റമേഴ്സ് തന്നെ അവർ നമ്മൾ ചെയ്തു കൊടുത്ത ആ വർക്കിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കും. കാരണം കൂടുതൽ വിശ്വാസം നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കോട്ടയത്ത് നിന്ന് വന്ന വണ്ടിയുടെ നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. റിയർ AC activation കാര്യങ്ങളെല്ലാം കഴിഞ്ഞതേ വണ്ടി അവർ യാത്ര തിരിക്കാൻ കേട്ടോ. പറവൂർന്ന് വന്ന ഫ്രോൺസിൻ്റെയും വർക്കുകൾ കാര്യങ്ങളെല്ലാം ദേ കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ Fronx ദേ ഇറങ്ങാൻ ഇന്ന് വന്നിരിക്കുന്ന വണ്ടിയുടെ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, അവരും പോവുകയാണ് കേട്ടോ. പെരുമ്പാവൂരിൽ നിന്ന് വന്നിരിക്കുന്ന Fronx കസ്റ്റമർ വരാൻ വളരെ ലേറ്റായി. നമ്മുടെ വാഹനത്തിൻ്റെ വർക്കെല്ലാം നേരത്തെ കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനവും നമ്മുടെ ഇതേ പോകാൻ പോവാണ്. എങ്ങനെയാണ് ഞങ്ങളുടെ സർവീസ് ഒന്ന് പറയൂ, കാരണം ഇനിയുള്ളൊരു വ്യൂവേഴ്സിന് നമ്മുടെ അടുത്തേക്ക് ധൈര്യപൂർവ്വം കടന്നു വരാൻ പറ്റുമോ?
ധൈര്യമായിട്ട് കടന്നു വരാം. നല്ല രീതിയിലെല്ലാം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഓർത്ത് ഞങ്ങൾ രാവിലെ ഒരു 11:30 ആയപ്പോൾ 11:30 12 വന്നപ്പോൾ 2 മണിയായപ്പം തീർത്ത് തന്നു. ഞങ്ങൾ വിചാരിച്ച ഈ വർക്കൊരു വൈകുന്നേരം 6 മണി വരെയെങ്കിലും കാണുമെന്നുള്ളതാണ്.
അതെ,
അതെല്ലാം പെട്ടെന്ന് തീർത്ത് തന്നു.
എന്തൊക്കെ ചെയ്തതെന്ന് കൂടി ഒന്ന് പറഞ്ഞു.
ആ, ചെയ്തത് റിയർ AC ആണ്, പുറകിലത്തെ AC.
അതെ, ഈ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ റിയർ AC activation കാര്യങ്ങൾ ചെയ്തു.
ആ, അതിനകത്ത് ആൻഡ്രസ്റ്റ് ഉണ്ട്, ആൻഡ്രസ്റ്റ് ഉണ്ട്, ശരിയാണ്. അതാണ് ആ റിയർ AC.
അപ്പോൾ ഒരു പറഞ്ഞിരുന്ന സമയത്തിനേക്കാളും പെട്ടെന്ന് തന്നെ നമ്മുടെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തന്നു അല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അകലെ അകലെ നിന്നൊക്കെ നമ്മുടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കും അത് വലിയ ഒരു സന്തോഷമാണ്. ചെയ്ത വർക്കുകളെല്ലാം ഒക്കെ നിങ്ങളും ഹാപ്പിയാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. അപ്പോൾ ഇനിയും നിങ്ങൾ മറ്റൊരു ആവശ്യങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ കടന്നു വരിക. അപ്പോൾ okay, thank you, thank you.
Okay.
മറ്റൊരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത് പറവൂരിൽ നിന്നാണ്. അപ്പോൾ ഈ ചേട്ടനെയാണ് വാഹനം. എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ടൈസൺ.
ടൈസൺ.
ടൈസൺ പറവൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിവരുടെ യൂട്യൂബ് ചാനലൊക്കെ എപ്പോഴും കാണാറുണ്ട്. വളരെ നല്ല രീതിയിലുള്ള വർക്കാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ പറഞ്ഞ് ഞാൻ ഇന്നലെ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എന്നോടൊരു 3 മണിയാകുമ്പോൾ വരാൻ പറഞ്ഞു. 3 മണിയായപ്പോൾ ഏകദേശം 4, 4, 4:30 ആയപ്പോഴേക്കും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നല്ല വർക്കാണ് ഇവരുടെ. വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളോട് കാര്യങ്ങൾ വളരെ നീറ്റായിട്ട് ഇവിടുത്തെ സ്റ്റാഫുകളും എല്ലാം നമ്മളോട് പെരുമാറ്റവും ഒക്കെ നല്ല ഏറ്റവും ഒരു വിജയം നമ്മുടെ സ്റ്റാഫുകളൊക്കെ പെരുമാറ്റമാണ് നമ്മൾക്ക് ഏറ്റവും നല്ലത്.
അതെ,
അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. എൻ്റെ വർക്ക് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയാണ്.
okay, thank you, thank you.
okay.
ഇതിൽ നമ്മൾ കൊല്ലത്തു നിന്നാണ് വന്നിരിക്കുന്നത്.
This route avoids road closures on National Highway 544.
അപ്പം യൂട്യൂബിനകത്ത് കുറേ വീഡിയോകളും എല്ലാം കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
You are on the west route.
നമ്മുടെ സൈത്ത് എന്ന് പറയുന്നൊരു ചേട്ടനാണ് ഇതിന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കുന്നത്.
You should reach your destination by 7.
എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
എൻ്റെ ഒരു ബേസിൽ നിന്നാണ് ഞാൻ വരുന്നത്, പെരുമ്പാവൂരിൽ നിന്നാണ്. ഞാനിവിടെ വന്നത് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടിട്ടൊക്കെയാണ്. ഞാൻ ഹൈലി സാറ്റിസ്ഫൈഡ് ആണ് ഇവിടെ വന്നതിൽ. ഓങ്കിയുടെ സിസ്റ്റം വിത്ത് 360 ക്യാമറയാണ് ഞാൻ ചെയ്തത്, വിത്ത് മൊറൈലിൻ്റെ സ്പീക്കർ. ഞാനിത് ഈ ഷോപ്പ് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും, കാരണം നല്ല സർവീസാണ്. ഞാൻ ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്.
അപ്പോൾ ഇത്രയും അകലെ നിന്നൊക്കെ നമ്മുടെ അടുത്തേക്ക് ഒരു വാഹനം കൊണ്ടുവരുമ്പോൾ അതിൻ്റേതായ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ അവരോടും ഡീൽ ചെയ്യുന്നത്. മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രൈസിന് തന്നെയാണ് നമ്മൾ ഓരോ ആക്സസറീസുകളും അവർക്ക് ഫിറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കൂടാതെ നമ്മുടെ വർക്കും അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. വാറണ്ടി പോകുന്നു, വയർ കട്ട് ചെയ്യുന്നുള്ള പ്രശ്നങ്ങളോ പേടി കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. മാരുതിയുടെ ജെനുവിൻ ആക്സസറീസുകൾ വെച്ചിട്ടാണ് നമ്മുടെ എല്ലാ ഫിറ്റ്മെൻറ്റുകളും നമ്മൾ ചെയ്യുന്നത്. ചെയ്തു പോയിരിക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയാണ്. മൊത്തം നമുക്ക് 4 ഫ്രോൺസാണ് വന്നേക്കണത്. ഈ ഒരു വാഹനം നമുക്ക് പറവൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഫ്രോൺസ് നമുക്ക് വന്നിരിക്കുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നാണ് ഈ ഫ്രോൺസ് വന്നിരിക്കുന്നത്. ഒരുപാട് accessories നമുക്ക് ചെയ്യാനുണ്ട്. റിയർ AC activation, അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്, സീറ്റിൻ്റെ വർക്ക്, ഇതൊക്കെയാണ് നമുക്ക് ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് നമുക്ക് ചെയ്യാനുണ്ട്. കൂടാതെ നമുക്ക് മറ്റൊരു വാഹനം എറണാകുളം ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്ന മറ്റൊരു ഫ്രോൺസ് ഉണ്ട്. അതിലേക്ക് നമുക്ക് സീറ്റിൻ്റെ വർക്ക്, അതുപോലെ തന്നെ cool film, 360 degree camera കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്രോൺസ് നമുക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സീറ്റ് വർക്ക് ചെയ്തു, അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങളെല്ലാം ചെയ്തു. ഇനിയും നമുക്ക് ഒരു ഫ്രോൺസ് വന്നിട്ടുണ്ട്. ആ ഫ്രോൺസിൻ്റെ വർക്ക് നമ്മുടെ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രോൺസ് അത് വന്നിരിക്കുന്നത് കോട്ടയത്തു നിന്നാണ് കേട്ടോ ഈ ഫ്രോൺസ് വന്നേക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്. നമ്മൾ ചെയ്യുന്ന ഫ്രോൺസിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് മാക്സിമം എത്തിക്കാൻ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ടത്. ഇതാണ് നമ്മുടെ മറ്റൊരു ഫ്രോൺസ്. നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടി റെഡിയായി കിടക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് റിയർ AC activation, അതുപോലെ തന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം, ബാക്ക് ചാർജർ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഫ്രോൺസ് എടുത്തിരിക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുപോരെ. ഒരുപാട് ഫ്രോൺസ് നമ്മുടെ ഷോപ്പിൽ വന്ന് ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ജെനുവിൻ ആയിട്ടുള്ള ആക്സസറീസുകൾ എന്തെല്ലാം വേണം അതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ ചെയ്തിരിക്കുന്നത് ഫ്ലിപ്പ് കീ റിമോട്ട് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് സ്ലൈഡിംഗ് ആണ് ഹാൻഡ് റെസ്റ്റ് നമ്മൾ വെച്ചിരിക്കുന്നത്. കമ്പനി വരുന്ന ഒറിജിനൽ മോഡൽ ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഫിറ്റ് ചെയ്തു. കൂടാതെ അതിൻ്റെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കിൽ നമ്മളിത് ഒറിജിനൽ ചാർജർ സോക്കറ്റ്, ഇത് കൃത്യമായിട്ടുള്ള ചാർജിങ് സോക്കറ്റ്, ഇനി നമുക്ക് AC connection കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഹാൻഡ് റെസ്റ്റാണ് നമ്മൾ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കണത്. അപ്പോൾ നിങ്ങളും ഫ്രോൺസ് എടുത്തിരിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം ജെനുവിൻ ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഒരു വാഹനം എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിലേക്കുള്ള വർക്കുകൾ മാത്രമേ ഇനി നമുക്ക് ബാക്കി നിൽക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതിലേക്ക് നമ്മൾ ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫ്ലോറിങ്ങിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. സീറ്റ് കാര്യങ്ങളെല്ലാം നമ്മളിതിൽ ചെയ്യുന്നുണ്ട്.
നമുക്ക് എറണാകുളം ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു, ഇതേ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലെ ഹാൻഡ് റെസ്റ്റ്, ഫ്ലോറിങ് ഇതെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ ബാക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ അതേ ഫിറ്റിങ്സ് കൃത്യമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മളത് ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു സാധാരണ ഒരു വാഹനത്തിലേക്ക് വേണ്ട എല്ലാ വർക്കുകളും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഓൺഗിയോടെ ഒരു സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്, 360 ഡിഗ്രി ക്യാമറ. അപ്പോൾ ഓരോ കസ്റ്റമറുടെയും ആവശ്യപ്രകാരമാണ് നമ്മൾ ഓരോ വാഹനങ്ങളിലേക്കും ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ 360യുടെ ഒരു ക്യാമറ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓൺഗിയോ 360 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡ് എന്ന് തന്നെ പറയാം. ഓൺഗിയോയുടെ 360 ഡിഗ്രി ക്യാമറ എല്ലാ ഭാഗങ്ങളും നമുക്കത് ഇതുപോലെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു 360 ഡിഗ്രി ക്യാമറ കൊണ്ടുള്ള നമുക്കുള്ള ഗുണങ്ങളും കാര്യങ്ങളെല്ലാം. ഇത് നമുക്ക് വന്നിരിക്കുന്നതും എറണാകുളം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ കോട്ടയത്ത് നിന്ന് വന്ന വണ്ടിയാണ് നമ്മുടെ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് പോയത്. അപ്പോൾ ഈ ഒരു വാഹനവും ദേ നമ്മുടെ കംപ്ലീറ്റ് ചെയ്ത് കിടക്കുക തന്നെയാണ് കേട്ടോ. അതുകൂടാതെ നമുക്കൊരു i20 അവിടെ കിടക്കുന്നുണ്ട്. ഈ ഒരു ഫ്രോൺസിൻ്റെ വർക്കുകളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയി. ഇനി കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നമുക്ക് ഡെലിവറി കൊടുക്കാൻ സമയമായി. കൂടാതെ ഇനി നമുക്ക് കിടക്കുന്ന രണ്ട് വാഹനങ്ങളെന്ന് പറയുന്നത് ഒരെണ്ണം കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസും അതുപോലെ തന്നെ പറവൂരിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഗ്രേ കളർ ഫ്രോൺസും നമുക്കിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കും നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം.